കട്ടപ്പന ഓക്സീലിയം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യുകെജി വിഭാഗത്തിൽ പഠനം പൂർത്തിയാക്കിയ കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഓക്സീലിയം സ്കൂളിലെ യുകെജി കുട്ടികളുടെ ഗ്രാജുവേഷനും ഹയർ സെക്കൻഡറി അധ്യാപിക സാലി അലക്സിന്റെ യാത്രയയപ്പ് സമ്മേളനവുമാണ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 32 വർഷമായി ഓക്സിലിയം സ്കൂളിൽ ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് വിദ്യ പകർന്നു നൽകിയ സാലി അലക്സ് സ്കൂളിന്റെ പടവുകൾ ഇറങ്ങുകയാണ്. യോഗത്തിൽ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
വരദായക കൃപാവരം ചൊരിയൂ.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പഠനം തന്നെയല്ല കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്, സ്നേഹം. സ്നേഹം എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, പണ്ടൊക്കെ മലയാളം മീഡിയമാണ്. മലയാളം മീഡിയത്തിൽ ഒരു ടീച്ചർ വന്നാൽ അപ്പം ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. ടീച്ചറിനെ പേടിയാ. പഠിക്കാതെ വന്നാൽ ഞങ്ങൾക്കിട്ടൊക്കെ ഇഷ്ടം പോലെ അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു കുഞ്ഞിനെ അടിച്ചാൽ എന്തായിയാണ് തീരുന്നത്? മാതാപിതാക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അടിച്ചു വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ പോലെ അടിക്കാതെ ഒരു മക്കളും വളർന്നു വരില്ല. അനുഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
യോഗത്തിൽ വെച്ച് യുകെജി കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും സാലി അലക്സിന് ഉപഹാരവും കൈമാറി.
Juan Thomas.
Saint Paul's ഇടവക വികാരി ഫാദർ അനിൽ ഈപ്പൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കട്ടപ്പന AU in charge Xavier PJ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ vice chairman KJ Benny, school manager sister Sally Abraham, principal sister Sophy Joseph എന്നിവർ സംസാരിച്ചു.